നമസ്കാരം. എനിക്ക് സമയമില്ല എന്ന് പറയുന്നത് എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയുന്നത് തന്നെയാണ്. ശ്രീ ബുദ്ധൻ പറഞ്ഞിട്ടുള്ള വാക്കുകളിലൂടെ ഇന്നത്തെ കഥാനേരത്തിന്റെ സമയം ഇവിടെ ആരംഭിക്കുന്നു. വളരെ പ്രശസ്തിയായിട്ടുള്ള ഒരു ഓതർ തന്റെ പുതിയ പുസ്തകം എഴുതാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതുകൊണ്ട് അവർ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളുടെയും തിരക്കേറിയ ജീവിതം നയിക്കുന്ന വ്യക്തികളുടെയും ദിനചര്യകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിൽ ഒരു സ്ത്രീക്ക് ഒന്നിനും സമയം തികയില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം അവർ ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അവരുടെ വീട്ടിലെ വാട്ടർ ടാങ്ക് പൊട്ടി ബേസ്മെന്റിൽ മുഴുവനും വെള്ളം നിറഞ്ഞു. അത് കാരണം ബാക്കി എല്ലാ ജോലികളും ഉപേക്ഷിച്ച് ആ സ്ത്രീക്ക് വൃത്തിയാക്കാൻ സമയം ചെലവഴിക്കേണ്ടി വന്നു. കാരണം അതായിരുന്നു അപ്പോഴത്തെ അവരുടെ ടോപ്പ് പ്രയോറിറ്റി. അതെല്ലാം ശരിയാക്കാനായി അവർക്ക് അഞ്ച് മണിക്കൂർ സമയമെടുത്തു. ഇവിടെ ഓദർ വളരെയധികം ആശ്ചര്യം ജനിപ്പിക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുന്നു. ആ സ്ത്രീയോട് ആഴ്ചയിലെ തുടക്കത്തിൽ ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, എനിക്ക് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല എന്നാണ്. പക്ഷെ പെട്ടെന്ന് ഒരു എമർജൻസി വന്നപ്പോൾ അവർ ആ കാര്യം ചെയ്യാൻ അഞ്ചു മണിക്കൂർ സമയം ചെലവഴിച്ചു. ഈ നിരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ടൈം is highly elastic. നമുക്ക് പുതുതായി സമയത്തെ സൃഷ്ടിക്കാൻ കഴിയില്ല, പക്ഷേ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സമയത്തെ നമുക്ക് വലിച്ചു നീട്ടാൻ സാധിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, നിങ്ങളൊരു കാര്യത്തെ എമർജൻസി ആക്കിക്കൊണ്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കത് ചെയ്യാനുള്ള സമയം ലഭിച്ചിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് വയലിൻ വായിക്കുവാൻ പഠിക്കുവാൻ ആഗ്രഹമുണ്ടെന്നിരിക്കട്ടെ, പക്ഷെ നിങ്ങൾക്കതിനുള്ള സമയമില്ല. നിങ്ങൾ പലപ്പോഴും പഠിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴൊക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് അത് മാറ്റിവെക്കും. അവിടെ ഓദർ പറയുവാൻ ശ്രമിക്കുന്നത് എന്തെന്നാൽ, നിങ്ങൾ വയലിൻ പഠിക്കുക എന്നതിനെ ഒരു എമർജൻസി ആക്കി ട്രീറ്റ് ചെയ്താൽ, ആ സ്ത്രീ വാട്ടർ ടാങ്കിന്റെ പ്രശ്നത്തിൽ ചെയ്തതുപോലെ, അപ്പോ നിങ്ങൾക്കത് ചെയ്യാതെ നിവൃത്തിയില്ല. നിങ്ങൾക്കപ്പോ പിന്നീട് ചെയ്യാമെന്നുള്ള ചിന്തയും ഉണ്ടാവില്ല. ഓദർ തന്റെ പുസ്തകത്തിൽ മറ്റൊരു രസകരമായ കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചു. ആളുകൾ അവരുടെ വീട്ടിൽ സാധാരണയായി ചെയ്യുന്ന ജോലികൾ, ഉദാഹരണമായി വീട് വൃത്തിയാക്കുക, കാറ് കഴുകുക തുടങ്ങിയ കാര്യങ്ങൾ മറ്റൊരു സമയത്തേക്ക് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവരാ കാര്യങ്ങൾ ചെയ്താൽ ആരെങ്കിലും പണം നൽകാമെന്ന് പറഞ്ഞാലോ, അപ്പോ എന്തൊക്കെ സാഹചര്യമായാലും അവരാ കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തിയിരിക്കും. കാരണം ഇത് ചെയ്യാൻ ഇപ്പോൾ അവർക്ക് എക്സ്ട്രാ മോട്ടിവേഷൻ ലഭിച്ചിരിക്കുന്നു, അതായത് പണം. ഇത് നമ്മളോട് പറയുന്നത് പ്രശ്നം സമയത്തിൻ്റെതല്ല, മറിച്ച് മുൻഗണനകളുടേതാണ്. എനിക്കതിന് സമയമില്ല എന്ന് പറഞ്ഞാൽ എനിക്കിതിന് മുൻഗണനയില്ല എന്നാണ് അർത്ഥം. നമുക്ക് മുൻഗണന ഇല്ലാത്തത് കൊണ്ട് തന്നെ ചില ജോലികൾ നമ്മൾ പിന്നീടത്തേക്ക് മാറ്റിവെക്കും.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും സോഷ്യൽ മീഡിയകളിലും ടി വി സീരീസിനും ഗെയിംസിനുമൊക്കെ സമയം കണ്ടെത്തും. കാരണം ഇതൊക്കെ നമ്മുടെ എന്റർടൈൻമെന്റ് കാര്യങ്ങളാണ്. ശരിയാണ്, കുറച്ചൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്റർടൈൻമെന്റുകൾ ഉണ്ടാവേണ്ടത് നല്ലത് തന്നെയാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിനുവേണ്ടി ഒഴിവാക്കണോ വേണ്ടയോ എന്നത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ജനിക്കുന്ന സമയം മുതൽ നിങ്ങളുടെ സമയം പയ്യെ പയ്യെ തീർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നിങ്ങൾ എന്തൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നുവോ അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അതിനൊക്കെ ഇനി കുറച്ച് വർഷങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ സമയത്തിന് വില നൽകുക. ഇപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തോ അത് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ സമയം ഒരു നാൾ അവസാനിച്ചിരിക്കും. നിങ്ങളുടെ വിലയേറിയ സമയത്തിൽ ഒരു മൂന്ന് മിനിറ്റ് എനിക്കായി മാറ്റിവെച്ചതിനാൽ ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ സ്നേഹത്തോടെ വിട, സ്വന്തം സന്ധ്യ.